അങ്ങോട്ട് നോക്കരുത്.
പിന്നെ ഇത് വെള്ളക്കെട്ട് ഇതൊന്നല്ല കേട്ടോ, നല്ല വെള്ളക്കെട്ടാണ്. ചെയ്യാൻ നടക്കാൻ പാകല്ലാത്ത രീതിയിലാണ് ഉണ്ടാവുക.
ഒരു മിനിറ്റ്, വായ വെക്ക്. ഇല്ല, വായ വെക്ക്, വായ വെക്ക്.
സ്കൂൾ വണ്ടിക്കാരൻ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ. മുസാക്കോ.
അവിടെ നമുക്ക് സർക്കാർ ഗവൺമെന്റ് റോഡും പുഴയും ഇതൊക്കെ ഉണ്ടാക്കി തന്നിക്കണ്. റോഡിന് പുഴയും കുളം ഒക്കെ ഉണ്ടാക്കി തന്നിക്കണത് അപ്പുറത്താണ്.
മൈക്ക് തരാം, മൈക്ക് തരാം. ആ മൈക്ക്.
ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്.
ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി പോയി കഴിഞ്ഞാൽ ചളിയാവാണ് അല്ലേ? അല്ലടാ, ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി പോയി കഴിഞ്ഞാലേ
ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരിക്കാരം.
അപ്പൊ ഞങ്ങൾ പപ്പടിക്ക പോയിട്ട്.
അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
ഞാൻ ഈ വണ്ടിക്കാരനോടൊന്ന് ചോദിക്കാം അഭിപ്രായം.